നമസ്കാരം. Mahabharat പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വംശവർദ്ധനവിനായി വിവാഹം കഴിച്ച് അതിൽ ഉണ്ടായ രണ്ട് കുട്ടികളും അകാലത്തിൽ മരണപ്പെടുക, അവർക്ക് സന്തതികൾ ഇല്ലാതിരിക്കുക, പിന്നെ എങ്ങനെയാണ് ആ കുലം നിലനിന്നത്? അതിജീവനത്തിൻ്റെ ഏത് വഴിയാണ് അവർ സ്വീകരിച്ചത്? ഈ കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നാം കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് ചിത്രാംഗദൻ്റെയും വിചിത്രവീര്യൻ്റെയും മരണമാണ്. വിചിത്രവീര്യൻ്റെ രണ്ട് വധുക്കളും Ambika യും Ambalika യും വിധവകളായി മാറുകയുണ്ടായി. അങ്ങനെ വിധവകളായി മാറിയ അവർ പിന്നീട് എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി? ആ കഥ വളരെ രസകരമാണ്. വിചിത്രവീര്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ സഹോദരൻ്റെ ഭാര്യമാരെ വിവാഹം ചെയ്യണമെന്നും രാജ്യഭാരം കയ്യേൽക്കണമെന്നും താൻ ചെയ്ത പ്രതിജ്ഞ മറക്കണമെന്ന് എന്നുമൊക്കെ satyavati Bheeshma രോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദൃഢചിത്തനായ Bheeshma അതിന് തയ്യാറായില്ല. അത്തരമൊരു കാര്യം ചിന്തിക്കുകയേ വേണ്ട, സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചാലും Bheeshma തൻ്റെ വാക്കു മാറ്റുകയില്ല എന്ന് ദൃഢമായി തന്നെ satyavati യോട് പറയുന്നു. അപ്പോൾ satyavati മറ്റ് വഴി എന്താണ് എന്ന് ആലോചിക്കുന്നു. Bheeshma അപ്പോൾ പറയുന്നു, പണ്ട് പരശുരാമൻ 21 വട്ടം ക്ഷത്രിയരെ നിഗ്രഹം ചെയ്തിട്ടുണ്ട് കാർത്തവീര്യാർജുനൻ്റെ കാലത്ത്. കാർത്തവീര്യാർജുനനെയും ക്ഷത്രിയ സമൂഹത്തെയും ഒന്നാകെ കൊന്നൊടുക്കിയിട്ടുണ്ട് 21 വട്ടം. അങ്ങനെ 21 വട്ടം കൊന്ന് ഭൂമിയിൽ ക്ഷത്രിയർ ഇല്ലാതായപ്പോൾ ക്ഷത്രിയ സ്ത്രീകൾ ചെയ്ത ഒരു വിദ്യയുണ്ട്. ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി ബ്രാഹ്മണരെ കൊണ്ട് തങ്ങൾക്ക് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക. ആ സന്താനങ്ങളെ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സന്താനങ്ങളായി തന്നെ കരുതി അവർക്ക് രാജ്യഭാരം നൽകി വന്നിരുന്നു. നമുക്കറിയാം, ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം സന്ദർഭങ്ങൾ പല സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്. യുദ്ധങ്ങൾക്കൊക്കെ പോകുന്ന സമൂഹങ്ങൾക്ക് ഈ ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഏതായാലും ആ ഒരു കഥ Bheeshma satyavati യെ ധരിപ്പിക്കുന്നു. മാത്രമല്ല, മറ്റൊരു ഉദാഹരണ കഥയും പറയുന്നുണ്ട്. പണ്ടൊരിക്കൽ ദേവഗുരുവായ ബൃഹസ്പതി തൻ്റെ ജ്യേഷ്ഠനായ ഉദധ്യൻ്റെ ഭാര്യയെ കണ്ട് കാമാതുരനാവുകയും ഗർഭിണിയായ ആ യുവതിയെ സംഭോഗേച്ഛയോടെ സമീപിക്കുകയും ചെയ്തു. മമത എന്നു പേരായ അവർ അതിന് വഴങ്ങിയില്ല. അവർ പറയുന്നു, താൻ ഗർഭിണിയാണ്, തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്. പക്ഷേ ബൃഹസ്പതി ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അയാൾ ബലാത്കാരമായി തന്നെ തൻ്റെ ജ്യേഷ്ഠഭാര്യയെ പ്രാപിക്കുന്നു.
അങ്ങനെ ജ്യേഷ്ഠഭാര്യയെ പ്രാപിച്ച് ബീജം സ്ഖലിക്കുമ്പോൾ ആ ബീജം മമതയുടെ ഗർഭത്തിലേക്ക് എത്തുകയും ഗർഭസ്ഥനായ ആ കുഞ്ഞ് ആ ബീജത്തെ തൊഴിച്ച് പുറത്തു കളയുകയും ചെയ്തു എന്നാണ് കഥയിൽ പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും സുഖം തരുന്ന ബീജസ്ഖലനത്തിൽ ബീജത്തെ തൊഴിച്ച് പുറത്തു കളഞ്ഞതുവഴി ആ കുഞ്ഞിനോട്, ഗർഭസ്ഥനായ ആ കുഞ്ഞിനോട് ബൃഹസ്പതിക്ക് വലുതായ കോപം തോന്നുകയും ഇത്തരമൊരു നീചമായ കൃത്യം ചെയ്ത നീ ദീർഘ തമസായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ പിറന്നപ്പോഴേ ആ കുഞ്ഞ് അന്ധനായിരുന്നു, കണ്ണിന് കാഴ്ചശക്തിയില്ലാത്തവനായിരുന്നു. അദ്ദേഹം ദീർഘതമസ് എന്ന പേരിൽ വളരെ പ്രസിദ്ധനായ ഒരു ഋഷിവര്യനായി മാറുകയാണ് ഉണ്ടായത്. നോക്കൂ, അക്കാലത്തിലെ കഥകളൊക്കെ എത്ര വിചിത്രമായ കഥകളാണ്, അല്ലെങ്കിൽ അന്നത്തെ രീതികൾ എത്ര വിചിത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ദീർഘതമസ് വലിയ ഒരു സന്യാസിയായിട്ട് മാറുന്നുണ്ട്. അദ്ദേഹം വിവാഹം ഒക്കെ കഴിക്കുന്നുണ്ട്. ആ കഥയിലേക്ക് അധികം വിശദമായി പോകുന്നില്ല, അതൊരു ഉപകഥയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Mahabharat സംഭവ പർവം വായിച്ചാൽ ദീർഘതമസിൻ്റെ വളരെ വിചിത്രമായ കഥ നമുക്ക് വായിക്കാൻ സാധിക്കും. പിന്നീട് ഈ ദീർഘതമസിനെ ഭാര്യയും മക്കളും കൂടി ഒരു കുട്ടയിലാക്കി ഒഴുക്കിക്കളയുന്നുണ്ട്. അതൊന്നും ഞാൻ വിശദമായി പറയുന്നില്ല. അങ്ങനെ ആ സന്യാസി മറ്റൊരു രാജാവിൻ്റെ രാജ്യത്തിലെത്തുകയും, ബലി എന്നായിരുന്നു ആ രാജാവിൻ്റെ പേര്. ആ രാജാവ് ഇദ്ദേഹത്തിനെ തൻ്റെ രാജഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ആ രാജാവിന് മക്കളില്ല, ബലി എന്ന രാജാവിന് മക്കളില്ല. അദ്ദേഹം തൻ്റെ ഭാര്യയായ സുദേഷ്ണയെ ഈ ദീർഘതമസ് എന്ന മുനിയുടെ അടുത്തേക്ക് വിടുന്നു. മുനിയോട് തൻ്റെ ഭാര്യയെ പ്രാപിച്ച് തൻ്റെ കുലത്തിൽ സന്തതി ഉണ്ടാക്കണം എന്ന് പറയുന്നു. ഈ കഥയൊക്കെ Bheeshma satyavati യെ പറഞ്ഞു കേൾപ്പിക്കുന്ന കഥയാണ് കേട്ടോ. അങ്ങനെ ദീർഘതമസ് സുദേഷ്ണയെ കാണുന്നു. പക്ഷേ സുദേഷ്ണയ്ക്ക് ദീർഘതമസിൻ്റെ ഈ വൈകൃതമായിട്ടുള്ള രൂപം കണ്ടപ്പോൾ, ഒരു സന്യാസിയുടെ രൂപമാണല്ലോ, വൈകൃത രൂപമാണ്, വികൃത രൂപമാണ്. ആ വികൃതമായ രൂപം കണ്ടപ്പോൾ സുദേഷ്ണയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവർ കണ്ണുകൾ മുറുക്കെ അടച്ചു കളയുന്നു. അങ്ങനെ സംഭോഗ സമയത്ത് കണ്ണുകൾ മുറുക്കെ അടച്ചതുകൊണ്ട് ആ സുദേഷ്ണയ്ക്ക് പിറന്ന കുട്ടി അന്ധനായി പോവുകയാണ് ഉണ്ടായത്. അത് പിന്നീട് ദീർഘതമസ് പറയുന്നുണ്ട് രാജാവിനോട്, നിൻ്റെ കുട്ടി അന്ധനായിരിക്കും, കാരണം എന്നെ പ്രാപിക്കുന്ന സമയത്ത് അവൾ കണ്ണുകൾ അടച്ചുപോയി. രാജാവ് വീണ്ടും സുദേഷ്ണയെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വിടുന്നുണ്ട്. പക്ഷേ ഇത്തവണ സുദേഷ്ണ അതിന് തയ്യാറായില്ല. സുദേഷ്ണ പകരം തൻ്റെ ബന്ധുവായ ഒരു പെൺകുട്ടിയെയാണ് പറഞ്ഞയക്കുന്നത്. ആ പെൺകുട്ടി ഇദ്ദേഹത്തിനെ ഈ സന്യാസിയുടെ മഹത്വമൊക്കെ കേട്ടറിഞ്ഞ കുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ തനിക്കിങ്ങനെ ഒരു സന്യാസിയെ ലഭിക്കുന്നത് വലിയ ഭാഗ്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാവണം അവൾ ഈ സന്യാസിയെ, ദീർഘതമസിനെ നന്നായി പരിചരിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായി അവൾക്കുണ്ടായ സന്താനം വളരെ നല്ല ഒരു സന്താനമായി അറിയപ്പെടുമെന്ന് ദീർഘതമസ് വരം കൊടുക്കുന്നുണ്ട്. ഇതും രാജാവ് അറിയുന്നുണ്ട്. വീണ്ടും രാജാവ് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് സുദേഷ്ണയെ വിടുകയും ഇത്തവണ സുദേഷ്ണ മനസ്സോടുകൂടി ചെല്ലുകയും അങ്ങനെ അതിൽ 4 സന്താനങ്ങളെ സുദേഷ്ണയിൽ 4 സന്താനങ്ങളെ ദീർഘതമസ് നിർമ്മിക്കുകയും ചെയ്തു എന്ന് Bheeshma satyavati യോട് പറയുന്നുണ്ട്. അതായത് ക്ഷത്രിയ സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടാൽ ബ്രാഹ്മണരെയോ ഋഷിമാരെയോ ഉപയോഗിച്ച് സന്താന വർധനവ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുലവർധനവ് ചെയ്യാം, അത് ധാർമ്മികമായി ശരിയാണ് എന്നാണ് Bheeshma satyavati യോട് പറഞ്ഞത്. അപ്പോൾ satyavati ലജ്ജയോടെ മറ്റൊരു കഥ പറഞ്ഞു. അത് മറ്റാരുടെയുമല്ല, തൻ്റെ തന്നെ കഥയാണ്. തന്നെ പരാശര മഹർഷി ഗൂഢമായി സ്നേഹിച്ചതും ഗൂഢമായ ബന്ധമുണ്ടായതും ആ ബന്ധത്തിൽ വ്യാസൻ അഥവാ കൃഷ്ണദ്വൈപായനൻ പിറന്നതും ആ പുത്രനെ രഹസ്യമായി ദ്വീപിൽ തന്നെ ഉപേക്ഷിച്ചതും ആയ കഥയൊക്കെ satyavati മകനെ പറഞ്ഞു കേൾപ്പിക്കുന്നു, Bheeshma രെ പറഞ്ഞു കേൾപ്പിക്കുന്നു. വ്യാസൻ എന്ന പേര് കേട്ടപ്പോൾ Bheeshma ക്ക് വളരെ സന്തോഷമാകുന്നു. അപ്പോൾ satyavati പറയുന്നു, ഞാൻ വേണമെങ്കിൽ അവനെ വിളിച്ചു വരുത്താം, എൻ്റെ ആദ്യ പുത്രനെ, അതായത് കാനീനപുത്രൻ. കന്യകയായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പുത്രനാണ് കാനീനപുത്രൻ. ധർമ്മതത്വപ്രകാരം ആ പുത്രനും ഭർത്താവിന് അവകാശപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തന്നെയാണ് എന്നാണ് അന്ന് കരുതി വന്നിരുന്നത്. അപ്പോൾ ആ പുത്രനെ വേണമെങ്കിൽ വിളിച്ചു വരുത്താം, വിചിത്രവീര്യൻ്റെ ഭാര്യമാരിൽ അവൻ ഗർഭാധാനം ചെയ്യും എന്ന് satyavati Bheeshma രോട് പറയുന്നു. അത് കേട്ട് Bheeshma ക്കും സന്തോഷമാകുന്നുണ്ട്. കാരണം വേദവ്യാസനെ പോലെ വലിയ ഒരു മഹർഷിയാണ് വരുന്നത്. ആ മഹർഷി വന്ന് സന്താനോൽപാദനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ കുലത്തിന് അത് ശ്രേയസ്കരം ആകും എന്ന് തന്നെ Bheeshma ചിന്തിക്കുന്നു. satyavati തൻ്റെ മകനായ വേദവ്യാസനെ സ്മരിക്കുന്നു. പണ്ട് പിറന്നു വീണ സമയത്ത് തന്നെ വേദവ്യാസൻ്റെ ഐതിഹ്യപ്രകാരം പിറന്നു വീണ ഉടൻ തന്നെ വളർന്നു വലുതായി എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അപ്പോൾ തന്നെ വേദവ്യാസൻ ഒരു ഉറപ്പ്, ഒരു വാക്ക് അമ്മയ്ക്ക് കൊടുത്തിരുന്നു. അമ്മയ്ക്ക് എപ്പോഴാണോ തന്നെ കാണണമെന്നാഗ്രഹം തോന്നുന്നത് അപ്പോൾ സ്മരിച്ചാൽ താൻ അവിടെ എത്തിച്ചേരുന്നതായിരിക്കും എന്നൊരു വാക്ക് കൊടുത്തിരുന്നു. അങ്ങനെ satyavati വേദവ്യാസനെ സ്മരിച്ച നിമിഷം തന്നെ വേദവ്യാസൻ അമ്മയുടെ സമീപത്ത് എത്തിച്ചേരുന്നു. satyavati വേദവ്യാസനോട് നടന്ന സംഭവമൊക്കെ പറയുന്നു. തൻ്റെ മക്കളുടെ കുലം നിലനിൽക്കണമെങ്കിൽ വ്യാസൻ തന്നെ വിചാരിക്കണം. വ്യാസൻ വിചിത്രവീര്യൻ്റെ ഭാര്യമാരിൽ, അതായത് Ambika യിലും Ambalika യിലും സന്താനോൽപാദനം നടത്തണം എന്ന് satyavati വ്യാസനോട് അഭ്യർത്ഥിക്കുന്നു. വ്യാസൻ വലിയ ഋഷിയാണ്, സന്യാസിയാണ്. അദ്ദേഹം ഈ അഭ്യർത്ഥന ചെവിക്കൊള്ളുമോ എന്ന് ഉറപ്പൊന്നുമില്ല. എങ്കിലും satyavati വ്യാസനോട് ഇത് പറയുന്നു. വ്യാസൻ ചിന്തിച്ചിട്ട് ഒരു നിർദ്ദേശം വയ്ക്കുന്നു. താൻ ഈ കാര്യം അനുസരിക്കാം, പക്ഷേ അതിന് ഒരു വ്യവസ്ഥയുണ്ട്. അത് പാലിക്കാൻ തയ്യാറായാൽ മാത്രമേ ഇത് ഫലപ്രദമാവുകയുള്ളൂ എന്ന് വ്യാസൻ പറയുന്നു. എന്തായിരുന്നു വ്യാസൻ പറഞ്ഞ ആ വ്യവസ്ഥ എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.
Mahabharat ത്തിലെ കഥകൾ പലതും കേൾക്കുമ്പോൾ നമുക്ക് വളരെ വിചിത്രങ്ങൾ എന്ന് തോന്നാം. പക്ഷേ അതിലൂടെയൊക്കെ അനാവരണം ചെയ്യുന്നത് നിഗൂഢമായ മനുഷ്യ മനസ്സിൻ്റെ സഞ്ചാരങ്ങളെയാണ്. മനുഷ്യ മനസ്സ് ഏതൊക്കെ നിഗൂഢമായ വഴികളിലൂടെ സഞ്ചരിക്കും എന്ന് ഇത് നമ്മെ കാട്ടിത്തരുന്നുണ്ട്. ഒരു ഋഷിയല്ലാതിരുന്നിട്ടും തൻ്റെ ബ്രഹ്മചര്യം കൈവിടാൻ തയ്യാറാകാത്ത Bheeshma ഒരു വശത്ത്, ഋഷിയായിരുന്നിട്ടും ധർമ്മം പാലിക്കാൻ വേണ്ടി മറ്റൊരാളുടെ ഭാര്യയെ ധർമ്മം പാലിക്കാൻ വേണ്ടി മാത്രമാണത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാകും. അങ്ങനെ മറ്റൊരാളുടെ ഭാര്യയെ പ്രാപിക്കാൻ തയ്യാറാകുന്ന ഋഷി ഒരു വശത്ത്, ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യങ്ങളുടെ ഒരു സമ്മേളനമാണ് Mahabharat എന്ന് പറയാം. ഈ Mahabharat ത്തിൻ്റെ കഥ മുഴുവനായി പറയാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഈ കഥകൾ മുഴുവനും കേൾക്കുന്നതിനായിട്ട് നിങ്ങൾ Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഇതിന് താഴെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് പല കഥകളും ഉപകഥകളും അറിവുണ്ടാവും. അത് ഇതിൻ്റെ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.